നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 23/06/2025 തിങ്കളാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 192 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെയും. ഇനി ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വിലയെന്ന് പറയുന്നത് 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 133 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ 75 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 190 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,500 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,400 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,300 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 174 രൂപ 50 പൈസ മുതൽ 175 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 113 രൂപ മുതൽ 123 രൂപ വരെയും. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,880 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,235 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 70 രൂപ, കൊക്കോ 280 രൂപ മുതൽ 400 രൂപ വരെയും, കശുവണ്ടി 116 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 359 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 364 രൂപ, കൊപ്ര എടുത്തപടി 239 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 39 രൂപ, റോട്ടറി 41 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 657 രൂപ, കുരുമുളക് പുതിയതൊരു കിലോയ്ക്ക് 647 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 677 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേല 155 രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 220 രൂപ, തൊണ്ടില്ലാതെ പുതിയത് 450 രൂപ, സെക്കൻഡ് 150 രൂപ, ജാതിപത്രി ചുവപ്പ് 900 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 800 രൂപ, ഫ്ലവർ ചുവപ്പ് 1500 രൂപ, ഫ്ലവർ മഞ്ഞ 1800 രൂപ, ഗ്രാമ്പു 800 രൂപ, നാടൻ 890 രൂപ, പൈനാപ്പിൾ പച്ച 48 രൂപ, പഴം 59 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 37,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 11,000 രൂപ, കുരുമുളക് വയനാടൻ 660 രൂപ, ചേട്ടൻ 650 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ, ഏലമുണക്ക കിലോ 2000 രൂപ മുതൽ 2600 രൂപ വരെ, നെല്ല് കിൻഡൽ 2200 രൂപ, നേന്ത്രക്കായ കിൻഡൽ 3000 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.